മികച്ച ഒരു ബോളിംഗ് നിരയെ തന്നെയാണോ I C C champions ട്രോഫിക്കായി ഇന്ത്യൻ ടീമിന് ലഭിച്ചിരിക്കുന്നത്? ഫെബ്രുവരി പത്തൊമ്പതിന് ആരംഭിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ നാല് സ്പിന്നർമാരെ ഇന്ത്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരാണ് ടീമിൽ ഇടം പിടിച്ച സ്പിന്നർമാർ. മുഹമ്മദ് ഷമി, Jasprit Bumrah, അർഷ്ദീപ് സിംഗ് എന്നിവരാണ് ടീമിലെ പേസ് ബോളർമാർ. സീമിംഗ് ഓൾറൗണ്ടറായി Hardik Pandya യും സ്ക്വാഡിലുണ്ട്. പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യത്തിൽ വലിയ ആശങ്കയോടെയാണ് ഇന്ത്യൻ ടീം മുന്നോട്ട് പോകുന്നത്. പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തുന്ന മുഹമ്മദ് ഷമിയുടെ ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന ടി ട്വൻ്റി പരമ്പരയിലൂടെ ഷമി അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കാലിൽ ബാൻഡേജ് അണിഞ്ഞ് താരം പരിശീലനം നടത്തുന്നു എന്ന തരത്തിൽ ചില റിപ്പോർട്ടുകളും പുറത്തുവന്നു. ബുംറയ്ക്ക് ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ പരിക്കേറ്റതും ഇക്കാര്യത്തിൽ ഇതുവരെ മറ്റ് സ്ഥിരീകരണങ്ങളൊന്നും വരാത്തതും ആശങ്കയായി നിലനിൽക്കുന്നുണ്ട്. മുഹമ്മദ് സിറാജ് ടീമിൽ ഇടം കണ്ടെത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. മൂന്ന് പേസർമാരെ മാത്രം മതിയെന്ന് തീരുമാനിച്ചിരുന്നു എന്നും അതുകൊണ്ടാണ് സിറാജ് ടീമിലില്ലാത്തത് എന്നും രോഹിത് ശർമ്മ വ്യക്തമാക്കിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അർഷ്ദീപ് സിംഗിൻ്റെയും Hardik Pandya യുടെയും കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ഒരു ഉറപ്പുള്ളത്. ഇംഗ്ലണ്ടിനെതിരെ ടി ട്വൻ്റി പരമ്പരയ്ക്ക് തയ്യാറെടുക്കുന്ന അർഷ്ദീപ് സിംഗ് കഴിഞ്ഞ ടി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യക്കായി തിളങ്ങിയ താരമാണ്. ഇന്ത്യൻ നിരയിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ വീഴ്ത്തിയതും അർഷ്ദീപ് സിംഗ് ആയിരുന്നു. എട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനേഴ് വിക്കറ്റുകളാണ് അർഷ്ദീപ് ടി ട്വൻ്റി ലോകകപ്പിൽ സ്വന്തമാക്കിയത്. Jasprit Bumrah എട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് വിക്കറ്റുകൾ സ്വന്തമാക്കി ഇന്ത്യൻ ബോളർമാരിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു. Hardik Pandya പതിനൊന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. ബുംറയുടെ മേൽ അമിതമായ ഭാരം വരുന്നത് ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിയായിരുന്നു. ഈ സാഹചര്യത്തിൽ സ്പിന്നർമാർക്ക് കൂടുതൽ മുൻഗണന നൽകുന്ന തരത്തിൽ അന്തിമ ഇലവനെ രൂപപ്പെടുത്തി ഒരു റിസ്ക് എടുക്കാൻ ഇന്ത്യ തയ്യാറാകുമോ എന്നാണ് ഉയർന്നുവരുന്ന മറ്റൊരു ചോദ്യം. പാകിസ്ഥാൻ ആതിഥേയരാകുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ഇന്ത്യൻ ടീമിൻ്റെ മത്സരങ്ങളെല്ലാം നടക്കുന്നത്. പാകിസ്ഥാനിലേക്ക് പോകാൻ ഇന്ത്യ തയ്യാറാകാത്തതാണ് ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലേക്ക് മാറ്റാൻ കാരണമായത്. ബോളർമാരെയും ബാറ്റർമാരെയും ഒരുപോലെ പിന്തുണച്ച ചരിത്രം ദുബായ് പിച്ചിനുണ്ട്. എന്നാൽ അടുത്തിടെ നടന്ന ഇന്റർനാഷണൽ ലീഗ് ടി ട്വൻ്റി ടൂർണമെൻറ്റിൽ പേസർമാരെയാണ് ദുബായ് കൂടുതലായി പിന്തുണച്ചത്. ഈ ടൂർണമെൻറ്റിൽ പേസർമാർ ആകെ നാൽപ്പത്തൊന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ സ്പിന്നർമാർ എട്ട് വിക്കറ്റുകൾ മാത്രമാണ് നേടിയത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ചാമ്പ്യൻസ് ട്രോഫിയിൽ സ്പിന്നർമാരെ തന്ത്രപരമായി ഉപയോഗിക്കാൻ തന്നെയാണ് രോഹിത് ശർമ്മയുടെ തീരുമാനം. ഇന്ത്യൻ നിരയിലെ സൂപ്പർ താരമായ ജസ്പ്രീത് ബുംറയുടെ കാര്യത്തിൽ ഉറപ്പില്ലാത്തതിനാൽ മറ്റു ബോളർമാർ കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായി വരും. ഫെബ്രുവരി ഇരുപതിന് ബംഗ്ലാദേശിനെതിരെയാണ് ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ ആദ്യ മത്സരം. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഇന്ത്യ പാകിസ്ഥാനെയും മാർച്ച് രണ്ടിന് ന്യൂസിലാൻഡിനെയും ഗ്രൂപ്പ് ഘട്ടത്തിൽ നേരിടും. ടൂർണമെൻറ്റിൽ ഇന്ത്യ സെമി ഫൈനലിലെത്തിയാൽ ആ മത്സരവും ദുബായിൽ തന്നെയാണ് നടക്കുക. ഫൈനലിനുള്ള വേദിയുടെ കാര്യത്തിലും ഇന്ത്യയുടെ പ്രകടനത്തിനനുസരിച്ച് മാത്രമേ അന്തിമ തീരുമാനമാവുകയുള്ളൂ. ഇന്ത്യ ഫൈനലിലെത്തിയാൽ ഫൈനൽ ദുബായിലും അല്ലെങ്കിൽ ലാഹോറിലും വെച്ച് നടക്കും. ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, അഫ്ഗാനിസ്ഥാൻ എന്നീ ടീമുകൾ ഗ്രൂപ്പ് ബിയിലാണ് ഏറ്റുമുട്ടുന്നത്.